നേപ്പാളിൽ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ Sikkim ഉം ഡാർജിലിങ്ങും കൽക്കട്ട ബോർഡറിലേക്കൊക്കെ പോകാനുള്ള ബസ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതാട്ടോ ബസ്. അപ്പോൾ കോതമംഗലത്തു നിന്നും കൊല്ലത്തു നിന്നും വന്ന നമ്മുടെ സാഗറും വിൻഡോയും ഉണ്ട്. അപ്പോൾ അവർ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരും. ഇതാ നമ്മുടെ ബസ് ഇട്ടു കൽക്കട്ട പോകാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാൻ 1400 1500 നേപ്പാളി കൊടുത്താൽ മതി. അപ്പോൾ വൈകുന്നേരം 6:30-ക്ക് ബസ് എടുത്തു കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ഒരു 6:30 7 മണിയാകുമ്പോൾ ബോർഡറിലെത്തും. അവിടെ നിന്ന് അങ്ങനെ സിലിഗുഡി, ന്യൂ ജൽപാഗുഡി, അവിടെ നിന്ന് അങ്ങനെ Sikkim, Darjeeling, Assam, Meghalaya, North East പോകാനുള്ളതൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നാഗാലാൻഡിൽ ഹോൺബില്ലിന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബിൻഡോയും സാഗറും വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ ബസ് ബുക്ക് ചെയ്ത് കൊടുത്ത് ജോസഫ് സാർ അവരെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം. നമ്മുടെ വീട്ടിൽ നിന്നൊരു 15 മിനിറ്റ് ഈ ബസ് സ്റ്റോപ്പിലേക്ക്, ബസ് സ്റ്റോപ്പല്ല ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അതാണ് വണ്ടി. നല്ല ബസ്സാട്ടോ, AC ആണ്. നേരത്തെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമേ സീറ്റ് കിട്ടുള്ളൂ. ഇവിടെ 6:30ആയി. ഇവിടെ തണുപ്പ് കാലത്ത് നേപ്പാളിൽ പെട്ടെന്ന് ഇരുട്ടാവും. 6 മണിയായുള്ളൂ. അപ്പോഴത്തെ ഇതാ അവസ്ഥ. ഞാൻ ബസ്സിന്റെ ഉൾവശം കാണിച്ചത് ഇതാട്ടോ ബസ്സിന്റെ സീറ്റ്. നമ്മുടെ ഒരു വരാനുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരം ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുമ്പോഴത്തേന് അവിടെ എത്താം. നല്ല കംഫർട്ടബിൾ സീറ്റാണ്. ഇതുണ്ട്. അവർ വന്നിട്ടില്ല, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ ജോസഫ് സാർ എടുത്തു കൊടുത്ത ടിക്കറ്റ്. ഇതുണ്ട് ബസ്സിന്റെ സീറ്റ്. അപ്പൊ Sikkim ഉം ഡാർജിലിംഗും ഒക്കെ നമ്മുടെ നേപ്പാളിൽ വന്നിട്ട് പോകണമെങ്കിൽ ഇതേപോലത്തെ ഒരു വണ്ടി ബുക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല സുഖസുന്ദരമായിട്ടിരുന്ന് ഒരു രാത്രിയും കണ്ട് നേരം വെളുക്കുമ്പോൾ കൽക്കട്ട ബോർഡർ എത്തും. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, ഞങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ വിൻഡോ എത്തിയിട്ടുണ്ട്. ഇതാ നിങ്ങളുടെ സീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ.
ജോസഫ് സാർ, ജോസഫ് സാർ ഇതാ. അപ്പോൾ നമ്മുടെ ജോസഫ് സാറ് അവരെ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷയിൽ ഇവിടെ എത്തിച്ചു. ഓക്കെ, സീറ്റ് കയറി നോക്കി എങ്ങനെയുണ്ട്? ഡിക്കിയിൽ വെച്ച് തരും അവര്. ലഗേജ് ഡിക്കിയിൽ വെച്ച് തരും. അപ്പൊ ലഗേജ് ഇവര് സെറ്റ് ചെയ്യണം കേട്ടോ. ലഗേജ് സേഫാ. അപ്പൊ ലഗേജ് ഒക്കെയാണല്ലോ സംവിധാനം. बिस्तारै राख्ने। उनीहरू त हर्नबिलको लागि कता नागाल्यान्ड पुग्नु पर्यो। നാഗാലാൻഡ് എത്താണല്ലേ. കയറിയിട്ട് സീറ്റ് നോക്കി എങ്ങനെയുണ്ടെന്ന് സീറ്റ് നോക്കിയേ. നമ്മുടെ സീറ്റ് അവർ കാണിച്ചു തരും കേട്ടോ. ബാ, ഇതാണ് നമ്മുടെ കോതമംഗലംകാരന് മൂവാറ്റുപുഴക്കാരന് യാത്ര. അയ്യോ, ഏ ബാ, ഇതാണ് നമ്മുടെ ഓക്കെ അല്ലേ?
Okay, double okay.
അപ്പൊ നമ്മുടെ ബിൻഡോയും സാഗറും ഇതാ നേപ്പാളൊക്കെ കണ്ടിട്ട് തിരിച്ച് നാഗാലാൻഡിൽ ഹോൺബില്ലിന് പോവാണ്. നേപ്പാൾ കൂടി. സീറ്റ് ഓക്കെ അല്ലേ ബിൻഡോ?
ഓക്കെ.
ഓക്കെ അല്ലേ? ഇതാ ഓക്കെ ഒക്കെ വെച്ച് അവര് സേഫായി യാത്ര തുടരുകയാണ്. അപ്പൊ ഞാനും ജോസഫ് സാറെ അവരെ കൊണ്ടുവന്നിടാൻ വേണ്ടി വന്നു. അപ്പൊ അവർ പോവാണ്. ദാ വണ്ടിയൊക്കെ റെഡി. അപ്പൊ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ ഇനി വരുന്നവർക്കൊക്കെ ചോദിക്കുമ്പോഴേ സംശയം തീരും.
പറയേ, നീ പറഞ്ഞോ.
ആ
എന്താ പറയാ, നേപ്പാൾ നമ്മൾ ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. നേപ്പാൾ ഇന്ത്യയുടെ തന്നെ കുറെ ചരിത്രങ്ങളും നമ്മുടെ കൾച്ചറിന്റെ ഒരു ഭാഗം തന്നെയാണ് നേപ്പാൾ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈസയ്ക്ക് ഇവിടെ നല്ല മൂല്യമാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെറിയ പൈസയ്ക്ക് കിട്ടും, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു വെക്കേഷന് വലിയ പൈസ ഒന്നും വേണ്ട, ചെറിയ പൈസ കൊണ്ട് നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. പിന്നെ എന്റെ എല്ലാ ഹെൽപ്പിനും എല്ലാ മലയാളികൾക്കും വേണ്ടിയിട്ട് ഒരാളിവിടെ ഉണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ ഹെൽപ്പും എന്ത് ഡൗട്ട്സും ചോദിച്ചാൽ മതി. അത് നമ്മുടെ തന്നെ ആളാണ്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇങ്ങ് പോരാ.
അപ്പൊ ഓക്കെ.
നമ്മുടെ വിൻഡോ അറിയും, നമ്മുടെ കോതാങ്കലംകാരനാണ്.
ആ, ഇത് നമ്മുടെ അയൽവാസിയാണ്. ഞങ്ങളങ്ങനെ പരിചയപ്പെട്ട് പെട്ടെന്ന് വന്നതാ. നല്ല കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി പോയിട്ടുണ്ടായിരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിട്ട് കഴിഞ്ഞു.
അപ്പൊ ഇനി ഹോൺബിലിന്റെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇട്ടത്. So our beloved Joseph sir is here, the
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay,
one who arranged bus tickets for them, because he is used to visit Sikkim and Calcutta. He is from Sikkim, so he used to visit or he used to travel this same bus.
yeah.
Yeah, so he is familiar with this bus and bus people. So thank you so much, Joseph sir, for arranging the ticket.
Thank you.
അപ്പൊ നമ്മുടെ ജോസഫ് സാർ ആട്ടോ ടിക്കറ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണേ.
Bye bye.
വേണ്ടവരൊക്കെ വിളിച്ചാൽ മതി. പുള്ളി കമ്മീഷൻ ഏജന്റും അല്ലെങ്കിൽ ട്രാവൽ ബുക്കിംഗ് ഏജന്റും ഒന്നും അല്ല കേട്ടോ. പുള്ളി ഇങ്ങനെ പോകുന്നതുകൊണ്ട് പുള്ളിക്ക് ബസ്സുകാരെ അറിയാം. അപ്പൊ ഇതാണ് അവരുടെ ബസ് സീറ്റ് കാര്യങ്ങൾ. അപ്പൊ ഈ ചിത്വാനിന്ന് ഞാനും ജോസഫ് സാർ ഇനി പോകും. ഇനിയും കുറെ പേര് വരുന്നുണ്ട്. നാളെ 7 പേരുണ്ട്. പിന്നെ ഒരു 4 പേര്, 2 പേര് കോതാങ്കലക്കാർ ബൈക്കും കൊണ്ട് വന്നിട്ടുണ്ട്. കോതാങ്കലത്ത് ഇവിടുന്ന് കുത്തൂരിന്ന്.
I used to travel in December.
Bus seat okay അല്ലേ?
Yeah.
അല്ലേ, ബസ്സിന്റെ സീറ്റ് ഓക്കെ അല്ലേ?
അടിപൊളി തെറ്റ്.
അപ്പൊ ഇടയ്ക്ക് അവർ ഭക്ഷണം കഴിക്കാൻ നിർത്തും. അപ്പൊ ഓക്കെ, അന്ന് ഓക്കെ, thank you. നാട്ടിൽ വരുമ്പോ കാണാം. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കാണാം. പിന്നെ കൊല്ലത്തും പറ്റിയാ വരാം.
ഉറപ്പായിട്ടും.
അട്ടപ്പാടിയിൽ നമുക്ക് കൂടാം.
പോരെ പോരെ.
വീണ്ടും നേപ്പാളി കാണാം, EBC ABC ഒക്കെ ആയിട്ട്.
അതെ.